കേരള ദിനേശ് ബീഡി തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുന്ന ക്ഷമാശ്വാസത്തിൽ നിന്ന് വിവിധ പദ്ധതികൾക്ക് നൽകിയ തുക തിരിച്ചു പിടിക്കുന്നതിനെതിരെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. INTUC, HMS, BMS തുടങ്ങിയ സംയുക്ത യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സമരത്തിനിറങ്ങുന്നത്.
പശുവും കിടാവും ആട്, തയ്യൽ മെഷീൻ, തൊഴുത്ത്, കോഴികൾ തുടങ്ങിയവ നൽകുന്ന 15-ഓളം പദ്ധതികളുടെ ഗുണഭോക്തൃ വിഹിതമായി 20% തിരിച്ചുപിടിക്കാനുള്ള ക്ഷേമനിധി ബോർഡിന്റെ നീക്കമാണ് വ്യാപക പ്രതിഷേധത്തിന് ഇടവരുത്തുന്നത്. പശുവും കിടാവും നൽകുകയും നാട്ടിൽ ഉള്ളതിന്റെ ഇരട്ടി 64,000 രൂപയോളം വില വരുന്നതെന്ന് പറഞ്ഞ് കൂടിയ വില കാണിച്ച് അവയെ നൽകിയെന്നും തൊഴിലാളികൾ ഉന്നയിച്ചു വരുന്നതിനിടയിലാണ് ഗുണഭോക്തൃവിഹിതം എന്ന പേരിൽ അനുവദിച്ച തുക തിരിച്ചുപിടിക്കാൻ നീക്കം നടക്കുന്നതെന്നുമാണ് തൊഴിലാളികൾ ആരോപിക്കുന്നത്. ക്ഷേമനിധി ബോർഡിൽ നിന്നും ലഭിക്കുന്ന ക്ഷമാശ്വാസത്തിൽ നിന്ന് വിവിധ പദ്ധതികളിൽ നൽകിയ തുകയിൽ നിന്ന് 20% തിരിച്ചുപിടിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരത്തിനിറങ്ങുന്നത്. സംഘടനാ നേതാക്കൾ നിവേദനം നൽകി നടപടിയുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ച് ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാനും സംയുക്ത യൂണിയൻ നേതൃത്വം വിളിച്ചു ചേർത്ത പ്രതിഷേധ കൂട്ടായ്മയിൽ തീരുമാനമായി. തൃക്കരിപ്പൂർ KMK സ്മാരക ഹാളിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ INTUC Kasaragod ജില്ലാ സെക്രട്ടറി NC Raju ഉദ്ഘാടനം ചെയ്തു.
രംഗത്തുള്ള പ്രവർത്തന യൂണിയൻ നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് നിങ്ങൾ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണം എന്നാണ് ഈ സമയത്തിൽ പറയാനുള്ളത്. കൂടാതെ നമ്മൾ ഗിരീഷിന്റെ മറ്റ് ത്രിഫ്റ്റും മറ്റു കാര്യങ്ങളെല്ലാം കുറിച്ചും ഗിരീഷിന്റെ ഹെഡ് ഓഫീസിൽ പോയി നമ്മൾ സമരം ചെയ്യേണ്ടി വരും. അതെല്ലാവരും നിങ്ങൾ കൂട്ടമായി ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനയായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
K Sasidharan അധ്യക്ഷത വഹിച്ചു. ബീഡി മസ്ദൂർ സഭ ജില്ലാ സെക്രട്ടറി KV Sasi, BMS മേഖലാ പ്രസിഡന്റ് A Rajeevan, HMS ജില്ലാ സെക്രട്ടറി EV Ganesan, INTUC ജില്ലാ secretary VK Kunhiraman, E Ramachandran, Padmanabhan Iyakkad, KV Shyamala, K Vatsala, M Shyamala തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Trikaripur.